ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യദൃശ്യോത്സവം എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ആദ്യം വായിക്കാം, കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം: മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? ഉത്തരം: കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ നീലക്കുറിഞ്ഞികൾ ഒന്നിച്ച് നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിൽ സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും മന്ത്രസ്ഥായിലുള്ള മൂളലും ചിറകിളക്കങ്ങളുടെ താളവുമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. വനദേവതകളുടെയും ചെറുചോലകളുടെയും ചിരികളുണ്ട്. രണ്ടാമത്തെ ചോദ്യം: എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? ഉത്തരം: കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ നീലക്കുറിഞ്ഞികൾ നൃത്തം ചെയ്യുന്നതും ആയിരമായിരം ചിത്രശലഭങ്ങളും കിളികളും വണ്ടുകളും അവയ്ക്കരികെ പറന്നുവരുന്നതും എഴുത്തുകാരി കാണുന്നു. തേൻ നുകർന്ന് വണ്ടുകൾ ലഹരി പിടിച്ച് ആ ഇതളുകളിൽ തന്നെ കിടന്നുറങ്ങുന്നു. അനിർവചനീയമായൊരു സുഗന്ധം ചുറ്റിലും നിറഞ്ഞിരിക്കുന്നു. ഈ മനോഹാരിതയ്ക്ക് മുന്നിലാണ് എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത്. ചോദ്യം മൂന്ന്: കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്ന് പറയാൻ കാരണമെന്ത്? ഉത്തരം: പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞുപോകുന്നു. ചിത്രശലഭങ്ങളും കിളികളുമെല്ലാം പറന്നകലുന്നു. മലംചെരിവ് ശൂന്യമാകുന്നു. എന്നാൽ ഈ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്. അടുത്ത പന്ത്രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും ഒരു പുഷ്പോത്സവം കൊണ്ടാടുവാനുള്ള കാത്തിരിപ്പിലാണ് കുറിഞ്ഞിച്ചെടികൾ. ചോദ്യം നാല്: ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? പ്രകൃതിയെ സംരക്ഷിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. തേനീച്ചകൾക്കും ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണുവാൻ കഴിയാത്ത അനേകം പ്രാണികൾക്കു വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവമെന്നാണ് എഴുത്തുകാരി പറയുന്നത്. ചർച്ച ചെയ്യാം, എഴുതാം. ഒന്നാമത്തെ ചോദ്യം: ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം: നീലക്കടലോളം നിറഞ്ഞു നിൽക്കുന്ന, കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകി നൃത്തം ചെയ്യുന്ന കുറിഞ്ഞിച്ചെടികളും ആയിരമായിരം വണ്ടുകളും ചിത്രശലഭങ്ങളും തുമ്പികളും കിളികളുമെല്ലാം പുഷ്പോത്സവം കൊണ്ടാടുന്നത് കാണണം. വായുവിൽ നിറഞ്ഞു നിൽക്കുന്ന അനിർവചനീയമായ പരിമളം അനുഭവിക്കണം. ചോദ്യം രണ്ട്: പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ഉത്തരം: പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കൾ മറഞ്ഞു പോകുന്നു. അതോടൊപ്പം അതുവരെയുണ്ടായിരുന്ന കിളികളും തുമ്പികളും ചിത്രശലഭങ്ങളുമെല്ലാം എങ്ങോ മറഞ്ഞു പോകുന്നു. ചെടികൾ ഉണങ്ങി നിൽക്കുന്നു. ഉത്സവപ്രതീതിയായിരുന്ന മലഞ്ചെരിവ് നിശ്ചലമായി കിടക്കുന്നു. ചോദ്യം മൂന്ന്. പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? ഉത്തരം: പ്രകൃതിയെ സ്നേഹിക്കുന്നതിനോടൊപ്പം അവയെ സംരക്ഷിക്കണം. നീലക്കുറിഞ്ഞിയുടെ വംശത്തിനു നാശം സംഭവിക്കുന്ന ഒരു പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുവാൻ പാടില്ല. ഇവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മറ്റുള്ളവരെ ബോധവാന്മാരാക്കുക. ചേർത്ത് ചേർത്ത് വയ്ക്കുമ്പോൾ അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ കറുപ്പ് മെയ്യാകെ നീലക്കറുപ്പ് മെയ്യാകെ. വണ്ടിന്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു എന്ന വരികളിൽ ആദ്യ വാക്യത്തിൽ നിന്ന് അവസാന വാക്യത്തിലേക്കെത്തുമ്പോൾ കൂടുതൽ മിഴിവാർന്ന ഒരു ചിത്രം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നു. മെയ് എന്ന പദത്തെ നീല, കറുപ്പ് എന്നീ പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണങ്ങൾ പദത്തിനും ആശയത്തിനുമെല്ലാം ഭംഗി കൂട്ടുന്നുണ്ട്.